എൻ്റെ പരിശുദ്ധ അമ്മേ, എൻ്റെ കൈകളിലെ ഞാൻ ഉയർത്തിപ്പിടിച്ച ഈ ജപമാലയിൽ വേദനകളുണ്ട്, കണ്ണുനീരുണ്ട്, സഹനങ്ങളുണ്ട്, പരാതികളും വിഷമങ്ങളും പരിഭവങ്ങളും ഒക്കെയുണ്ട്. പക്ഷേ ഒന്നെനിക്കുറപ്പാണ്, പരിശുദ്ധ അമ്മയുടെ വിലയേറിയ മധ്യസ്ഥതയാൽ ഈശോ എല്ലാം വലിയ അനുഗ്രഹങ്ങളും കൃപകളുമാക്കി എനിക്ക് മടക്കിത്തരുമെന്ന്. ജപമാല ചൊല്ലി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ യാചിച്ചു പ്രാർത്ഥിച്ച ഒരു കാര്യം പോലും എനിക്ക് സാധിക്കാതെ പോയിട്ടില്ല. ജപമാല ഒരഭിഷേക പ്രാർത്ഥനയാണ്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നാം യേശുവിൻ്റെ ജീവിതത്തെ ധ്യാനിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ ഇങ്ങനെ പറഞ്ഞത്, പരിശുദ്ധ ജപമാല ചരടിൽ തൂക്കിയിട്ട ബൈബിളാണെന്ന്. പ്രിയ കുഞ്ഞേ, ഇന്നോളം നീ ഒഴുക്കിയ കണ്ണുനീരും ചൊല്ലിത്തീർത്ത ജപമാലകളും അമ്മയ്ക്കു മുൻപിൽ ചേർത്ത് വെച്ച നിന്റെ ഓരോ മോഹങ്ങളും ആരുമറിയാതെ പോകുന്ന മനസ്സിൻ്റെ തേങ്ങലുകളും ആരോടും തുറന്നു പറയാനാവാത്ത ദുഃഖങ്ങളും ആരും സഹായിക്കാനില്ലാത്ത അവസ്ഥകളും എല്ലാം ഈശോ കാണുന്നുണ്ട്. കാലിക്കൂട് കാലങ്ങളോളം ഈശോയെ കാത്തിരുന്നിട്ടുണ്ട്. ഈ എട്ട് നോമ്പിൽ എനിക്കറിയാം നിങ്ങളൊക്കെ ഒത്തിരി അമ്മയോട് ചേർന്ന് നിന്ന മക്കളാണ്. ജപമാല ചൊല്ലിയും കൊച്ചു കൊച്ചു പ്രാർത്ഥനകളിലൂടെയുമൊക്കെ പരിശുദ്ധ അമ്മയ്ക്കായി ഒരു പിറന്നാൾ സമ്മാനം ഒരുക്കുകയായിരുന്നു. നീ ചൊല്ലിയ ഒരു നന്മ നിറഞ്ഞ മറിയം പോലും വെറുതെയാകില്ല കുഞ്ഞെ. അമ്മ അതെല്ലാം ഏറ്റെടുത്തിട്ടുണ്ട്, ഈശോയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ അതൊക്കെ വലിയ അനുഗ്രഹങ്ങളായി നിന്നിലേക്ക് തിരിച്ചെത്തും. അതുകൊണ്ട് മടുപ്പ് കൂടാതെ നമുക്ക് പ്രാർത്ഥിക്കാം. കൂട്ടിന് അമ്മയുണ്ടല്ലോ. സ്നേഹിക്കുന്ന അമ്മേ, സങ്കടങ്ങളിൽ ആശ്വാസമായി, ദുഃഖങ്ങളിൽ സാന്ത്വനമായി, തകർച്ചകളിൽ താങ്ങായി, ആവശ്യങ്ങളിൽ തുണയായി എന്നും അമ്മ ഞങ്ങളോടൊപ്പമുണ്ടാവണമേ. ഈശോയുമായി അമ്മ ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക്, ആവശ്യങ്ങളിലേക്ക് ഇന്നീ രാത്രി കടന്നു വരണമേ.
അമ്മേ മാതാവേ എന്നു ഞാനീ മണ്ണിൽ എത്ര വിളിച്ചെന്നറിയാൻ, ഹൃദയമിടിപ്പുകൾ എണ്ണിയാൽ മതിയമ്മേ, അത്രമേൽ സ്നേഹിച്ചു നിന്നെ ഞാൻ, അത്രമേൽ സ്നേഹിച്ചു നിന്നെ. അമ്മേ മാതാവേ എന്നു ഞാനീ മണ്ണിൽ എത്ര വിളിച്ചെന്നറിയാൻ. ഹൃദയമിടിപ്പുകൾ എണ്ണിയാൽ മതിയമ്മേ, അത്രമേൽ സ്നേഹിച്ചു നിന്നെ. ഞാനത്രമേൽ സ്നേഹിച്ചു നിന്നെ. കരയുന്ന താരുമേ കാണാതിരിക്കുവാൻ കൈത്തലം കൊണ്ടു മറയ്ക്കവേ. കരയുന്ന താരുമേ കാണാതിരിക്കുവാൻ കൈത്തലം കൊണ്ടു മറയ്ക്കവേ. കുരിശിൻ്റെ പൂഞ്ചിറ കേറി വന്നമ്മ സ്നേഹത്തൂവാല നീട്ടി. വേച്ചു വീഴാതെ താങ്ങേകുന്ന കൃപയുടെ വേലി കെട്ടാണു സ്ലീവായെന്ന് നെറുകയിൽ പൊന്നുമ്മ തന്നുകൊണ്ടമ്മ സ്വർഗീയ ജ്ഞാനമേകി. ഈശോയെ നിന്റെ മാതാവിനെ ഞാൻ എന്തേറെ സ്നേഹിക്കുന്നു. മരണനേരത്ത് കൂട്ടായിരിക്കുവാൻ അമ്മയെ തന്നല്ലോ നീ. അമ്മേ മാതാവേ എന്നു ഞാനീ മണ്ണിൽ എത്ര വിളിച്ചെന്നറിയാൻ. ഹൃദയമിടിപ്പുകൾ എണ്ണിയാൽ മതിയമ്മേ, അത്രമേൽ സ്നേഹിച്ചു നിന്നെ. ഞാനത്രമേൽ സ്നേഹിച്ചു നിന്നെ. മാതാപിതാക്കൾ ഏകുന്ന കരുതൽ തികയാതെ ഞാൻ തേങ്ങിയപ്പോൾ, മാതാപിതാക്കൾ ഏകുന്ന കരുതൽ തികയാതെ ഞാൻ തേങ്ങിയപ്പോൾ, പൈതലാമുണ്ണിയെ കയ്യിലേന്തിയെൻ്റെ മാതാവൻ അരികിൽ വന്നു. മറ്റാരുമറിയാത്ത നൊമ്പരം ആത്മാവൊരുകിടുമ്പോൾ മാതാവിൻ പൊന്നുണ്ണി കൈനീട്ടിയെൻ്റെ കണ്ണീർ തുടച്ചു മാറ്റി. ഓ എൻ്റെ ഈശോ, നിന്നമ്മയെ ഞാൻ എന്തേറെ സ്നേഹിക്കുന്നു. സ്വർഗീയ യാത്രയിൽ കൂട്ടായിരിക്കുവാൻ അമ്മയെ തന്നല്ലോ നീ. അമ്മേ മാതാവേ എന്നു ഞാനീ മണ്ണിൽ എത്ര വിളിച്ചെന്നറിയാൻ, ഹൃദയമിടിപ്പുകൾ എണ്ണിയാൽ മതിയമ്മേ, അത്രമേൽ സ്നേഹിച്ചു നിന്നെ, ഞാനത്രമേൽ സ്നേഹിച്ചു നിന്നെ.